അത് ഓഫാക്കാനാണോ ഓണാക്കാനാണോ?
റെഡിയാണോ?
ആയോ? ഇല്ല. ആ, ഇന്നലെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി, ഞാൻ ബോധപൂർവം ആഭ്യന്തരമന്ത്രി എന്ന് പറയുകയാണ്, ആഭ്യന്തരമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പത്രസമ്മേളനം കേട്ടപ്പോൾ എനിക്ക് മലയാളി ആണ് എന്നുള്ളതിൽ വലിയ ലജ്ജ തോന്നി. കാരണം അദ്ദേഹം ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇന്നലെ നടത്തിയ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കേന്ദ്ര സേനകളെ അടക്കം ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് സി ആർ പി എഫ് എന്ന് പറഞ്ഞാൽ ആർ എസ് എസുകാർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സേനയാണെന്നാണ്. എനിക്കറിയില്ല അദ്ദേഹത്തിന് കേരളത്തിൽ ആർക്കൊക്കെ C R P F, Central Reserve Police Force, ആർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ള വിവരം സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആൾക്ക് അറിയില്ലെങ്കിൽ ആ പദവിയിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ കേരളത്തിലെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനും സംരക്ഷണം നൽകുന്നത് സി ആർ പി എഫ് ആണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന്, കേരളത്തിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരുടെ ആരാധ്യ വ്യക്തിയായിട്ടുള്ള അമൃതാനന്ദമയി ദേവിക്ക് സംരക്ഷണം നൽകുന്നത് സി ആർ പി എഫ് ആണ്.
നമ്മുടെ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന വയനാട് എം പി രാഹുൽ ഗാന്ധിക്ക് സംരക്ഷണം നൽകുന്നതും സി ആർ പി എഫ് ആണ്. വയനാട് എം പി കേരളത്തിൽ വരുമ്പോൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് അറിയില്ലേ അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നത് സി ആർ പി എഫ് ആണെന്ന്? ഇവരൊക്കെ ആർ എസ് എസ് ആയത് എന്നു മുതലാണ് എന്നെങ്കിലും ശ്രീ പിണറായി വിജയൻ എന്ന് സൂചിപ്പിക്കാം. സി ആർ പി എഫ് എന്ന് പറയുന്ന സേന രാജ്യത്തിന്റെ അഭിമാനമാണ്. അത് കേവലം രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്നുള്ള സംസ്ഥാന ആഭ്യന്തരമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിയുടെ അഭിപ്രായം കേരളത്തെ അപമാനിക്കുന്ന, കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് അപമാനമാണ്. ഇങ്ങനെയുള്ള ഒരാളാണ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഈ നാടിന്റെ സുരക്ഷ ഏറ്റെടുത്തുകൊണ്ട് ജമ്മു കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്ന്, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സേന, മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരെ സംരക്ഷിക്കുന്ന ഒരു സേന, ആ സേന ആർ എസ് എസിന്റെ പ്രോക്സിയാണ് എന്ന് പറയണമെങ്കിൽ അപാര തൊലിക്കെട്ടി വേണം. അങ്ങനെയുള്ള ഒരു ആളെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിട്ട് ചുമക്കാൻ കേരളീയർക്ക് തീർച്ചയായിട്ടും വലിയ ലജ്ജയുണ്ട്. ഒരു മലയാളി എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും വലിയ ലജ്ജയുണ്ട്. എത്രയോ സി ആർ പി എഫ് ഭടന്മാർ മാവോവാദി മേഖലകളിൽ ജീവത്യാഗം നടത്തിയിട്ടുണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതെങ്കിലും ശ്രീ പിണറായി വിജയൻ ഓർക്കണമായിരുന്നു. ഗവർണറോടും മോദിയോടുമുള്ള വിരോധം, അന്ധമായിട്ടുള്ള വിരോധം, ആ വിരോധം സേനയുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് ഒരു മുഖ്യമന്ത്രി അധപ്പതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സി ആർ പി എഫിന്റെ അധികാരങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സി ആർ പി സി അനുസരിച്ചുള്ള പ്രകാരമുള്ള നിരവധി അധികാരങ്ങൾ സി ആർ പി എഫിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ ഈ കേന്ദ്രസേന വരേണ്ടി വന്ന സാഹചര്യം, ആ സാഹചര്യം നൂറ്റി ഇരുപത്തിനാലാം വകുപ്പിന്റെ പരീക്ഷ പരിരക്ഷ, I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പിന്റെ പരിരക്ഷയിലുള്ള സംസ്ഥാന ഗവർണർ വരുന്ന വഴിയിൽ നിന്ന പ്രതിഷേധക്കാരെ അവര് ഗവർണറുടെ വഴി തടയാനും ഗവർണറെ അപായപ്പെടുത്താനും സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടും അവരെ അവിടെ നിന്ന് മാറ്റാത്ത സംസ്ഥാന പോലീസിന് സാധിക്കാതെ വന്ന ഒരു സാഹചര്യം. സംസ്ഥാന പോലീസിന് സാധിക്കാതെ വന്നു എന്ന് പറയുന്നത് സംസ്ഥാന പോലീസിന് അത്തരത്തിലുള്ള നിർദ്ദേശം മുകളിൽ നിന്ന് കിട്ടിയത് കൊണ്ടായിരിക്കണമല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗവർണർ ഈ കാര്യം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ വരുന്നതും കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചതും കേന്ദ്ര സർക്കാരിനെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രസേന സംരക്ഷണം നൽകാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു പുതിയ സംഭവമല്ല. രണ്ടു മാസം മുൻപ് നേരത്തെയും അദ്ദേഹത്തെ തടഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ശ്രമം, അദ്ദേഹത്തിന്റെ വാഹനത്തിലടക്കം അടി അടിച്ച് പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് വിഷമം ഉണ്ടാക്കാനുള്ള ശ്രമം തിരുവനന്തപുരത്ത് നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഗവർണറുടെ റൂട്ട് ഈ പിണറായി വിജയന്റെ ഗുണ്ടകൾക്ക് ചോർത്തി കൊടുത്തത് ആരാണ് എന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അന്വേഷണം നടത്തുന്നില്ല? എന്നിങ്ങനെ ഈ ആളുകൾക്ക് ഗവർണർ ഈ വഴിയിൽ വരുമെന്ന്, ഇത്ര മണിക്ക് വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞു? അതുപോലെ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം സേനയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിൽ കേരളത്തിൽ മലയാളികളായിട്ടുള്ള എത്രയോ ഭടന്മാർ സി ആർ പി എഫിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെ മുഴുവൻ അപമാനിക്കുകയാണ് പിണറായി വിജയൻ ഈ തരത്തിലുള്ള പരാമർശം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു സംഘടനയിൽപ്പെടുന്ന കുറച്ച് ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന ആർ എസ് എസ് എത്ര മഹത്തരമായിട്ടുള്ള സംഘടനയാണെങ്കിലും ആ സംഘടനയിൽപ്പെടുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സേനയാണ് രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം നടത്താൻ വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സേന എന്ന് പറയുന്നത് ആ സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ ആഭ്യന്തര വകുപ്പ് സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തുന്നത് മലയാളികൾക്ക് അപമാനമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഘട്ടത്തിൽ.
മുഖ്യമന്ത്രിയെ പരാമർശം പിൻവലിച്ച് സി ആർ പി എഫിനോട് മാപ്പ് പറയണമെന്ന് തന്നെയാണ് ആവശ്യം.
തീർച്ചയായിട്ടും രാജ്യത്തോട്, സി ആർ പി എഫിനോടല്ല, ഈ നാട്ടിലെ ജനങ്ങളോടാണ് മാപ്പ് പറയേണ്ടത് ഈ തരത്തിലുള്ള സേനയെ അപമാനിക്കുന്ന പരാമർശം നടത്തിയത്.
ഈ ഗവർണറോട് ആ, സംസ്ഥാനത്തെ സർക്കാരിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിരോധം ഉണ്ട് എന്നുള്ളത് ആ, വിശ്വസിക്കുന്നുണ്ടോ അങ്ങ്? കാര്യം നിരന്തരം ഗവർണറെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഉണ്ടാവുമല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സംസ്ഥാന സർക്കാരിന്റെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കും ഗവർണർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ള വിരോധം, ആ വിരോധം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം സർവകലാശാലകളുടെ വൈസ് ചാൻസലർ സ്ഥാനത്ത് ഇഷ്ടക്കാരെ നിയമിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഗവർണറാണ്. സർവകലാശാലകളിൽ മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കന്മാരുടെയും ഭാര്യമാരെ നിയമിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവരുടെ പോഷക സംഘടനകളിലുള്ള നേതാക്കന്മാരെ ഒരു യോഗ്യതയുമില്ലെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്ക് സർവകലാശാലകളിൽ ഏത് കോഴ്സിന് ചേരാനും യോഗ്യതയൊന്നുമില്ലെങ്കിൽ പോലും കോളേജുകളിൽ അധ്യാപകരാകാനും ഒക്കെയുള്ള അവസരം, ആ അവസരം ഉണ്ടാക്കിക്കൊടുക്കാൻ സർക്കാർ വരുമ്പോ അതിന് തടസ്സം നിൽക്കുന്നത് ഗവർണറാണ്.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും ഗവർണറോടുള്ള ഒരു വിരോധം നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അതല്ലാതെ ഇപ്പൊ ഈ പറയുന്ന സെനറ്റിലെ നോമിനേഷനൊക്കെ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. സെനറ്റിന്റെ നോമിനേഷന്റെ പേരിലാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന സമരം ചെയ്യുന്നത് എന്നുള്ളതൊരു പ്രചരണമാണ്. വാസ്തവത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും അതിന് സംസ്ഥാന ഗവർണർ കൂട്ടുനിൽക്കുന്നില്ല, അതിന് സംസ്ഥാന സർക്കാർ തടയിടുന്നു. ഇതാണ് യഥാർത്ഥ കാര്യം.
ഇന്നലത്തെ സംഘർഷം ഗവർണർക്ക് ഒഴിവാക്കാമായിരുന്നില്ല. കാര്യം അദ്ദേഹം റോഡിലൂടെ പോകുമ്പോൾ ഒരു വശത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു, സാധാരണമായി ഉണ്ടാകുന്ന ഒരു പ്രതിഷേധം. അദ്ദേഹത്തിന് അവിടെ ഇറങ്ങി അത്തരം ഒരു ഷോ കാണിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം പറയുന്നത്.
അല്ല, ഇപ്പൊ റോഡ് സൈഡിൽ നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നതിന് ആർക്കും എതിർപ്പില്ല. പക്ഷെ റോഡ് സൈഡിൽ മുദ്രാവാക്യം വിളിക്കാൻ നിൽക്കുന്ന ആളുകൾ അവര് വണ്ടിയുടെ മുന്നിലേക്ക് ചാടി വീഴുന്ന സാഹചര്യം ഉണ്ടായാൽ ഗവർണർക്ക് നിർത്തേണ്ടി വരും, ഗവർണർക്ക് പുറത്തിറങ്ങേണ്ടി വരും. ഒന്ന്, ഗവർണർക്ക് വേണമെങ്കിൽ പറയാം അതിനകത്ത് തന്നെ ഇരുന്നൂടെ. പക്ഷേ ആ വാഹനത്തെ അടക്കം കഴിഞ്ഞ സന്ദർഭങ്ങളിൽ ആക്രമിച്ച സംഭവമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗവർണറുടെ കൂടെ പോയിട്ടുള്ള ഗൺമാനായിട്ടുള്ള ആളുകള് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ പോലെയുള്ള ജീവൻ രക്ഷാ ദൗത്യമൊന്നും നടത്തിയിട്ടില്ലല്ലോ ഇന്നലെ. പൂച്ചട്ടി കൊണ്ട് വഴിയിൽ നിൽക്കുന്ന ആൾക്കാരെ തലക്കടിക്കുന്ന രീതിയിലുള്ള ജീവൻ രക്ഷാ ദൗത്യം അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം സമാധാനപരമായിട്ട് ഈ തടയാൻ വന്ന ആളുകളെ തടയാൻ വന്ന ആളുകൾ ഓടിപ്പോയി. അപ്പൊ അദ്ദേഹം ഈ തടയാൻ വന്ന ആളുകൾ പോലീസ് സംരക്ഷണത്തിൽ തടയാൻ നിൽക്കുന്നത് അതിൽ പ്രതിഷേധിച്ചു. പോലീസ് സംരക്ഷണത്തിലാണ് നിൽക്കുന്നത്.
പക്ഷെ അന്നേരം ആ ഒരു സുരക്ഷാ ക്രമീകരണത്തിന് പുറത്തേക്ക് അദ്ദേഹം പോവുക എന്ന് പറയുന്നത് ശരിക്കും ആ അവിടെ പോലീസിന്റെ അടക്കം ഗവർണറുടെ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ?
സുരക്ഷാ ക്രമീകരണത്തിന് പുറത്തേക്ക് അല്ല, സുരക്ഷാ ക്രമീകരണത്തിനേക്ക് പുറത്ത് പോകാനുള്ള സാഹചര്യം ആരുണ്ടാക്കി? പോലീസിന്റെ സംരക്ഷണത്തിൽ ഒരു കൂട്ടം ആളുകൾ ഗവർണറെ തടയാൻ കാത്തു നിൽക്കുന്നു. ആ പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ അവരെ അവിടുന്ന് മാറ്റേണ്ടത്?
പക്ഷെ അന്നേരം അതിന് പുറത്തേക്ക് അദ്ദേഹം പോയി കഴിയുമ്പോൾ അത് കൂടുതൽ സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്?
ഉണ്ടായി. അപ്പൊ ആരുടെ ഉത്തരവാദിത്തം?
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അല്ല, കുറ്റം ആരുടേതാ? ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളത്. ഈ സംഭവം നടന്നിട്ട് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം ആഭ്യന്തരമന്ത്രി നിറവേറ്റിട്ടില്ല.
അതൊരു വീഴ്ചയായി പറയുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പ് വീഴ്ച വരുത്തി, ശരി.
ആ ആ അതെ,
അതിനർത്ഥം ഭരണഘടനാ പദവിയിലെ കേരളത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള ആൾ റോട്ടിൽ കയറി ഇരിക്കുക എന്നുള്ളതാണോ?
ജനങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതേ വഴിയുള്ളൂ. കാരണം കേരള എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ തെറ്റിൽ, അതെനിക്ക് തെറ്റു പറയാൻ പറ്റുമോ? കാരണം കേരളത്തിലെ പ്രശ്നം കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റ മുന്നണിയാണ്.
ഇത് അവർ നേരത്തെ സ്വഭാവം.
അവരൊരേ മുന്നണിയാണ്. കാരണം സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ ഗവർണർ നടപടിയെടുക്കുമ്പോ ഗവർണറെ വിമർശിക്കുന്ന പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്.
അല്ല, അതിൽ മറ്റൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പം സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കാതെ കേരളത്തിലെ ഏക പാർട്ടി സി പി എം എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പം മിനിസ്റ്റർ പറഞ്ഞ അതേ ആർഗ്യുമെന്റ് ആണ് V D Satheesan C P എമ്മിനെ കുറിച്ച് പറയുന്നത്. സി പി എമ്മും ബി ജെ പി ഒറ്റക്കെട്ടായി നിൽക്കുക. ഇപ്പൊ മിനിസ്റ്റർ പറയുന്നു സി പി എമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്.
എവിടെ എവിടെ? അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, എവിടെയാ നിൽക്കുന്ന ഒറ്റക്കെട്ടായിട്ട്?
അതോ അതായത് കേസിന്റെ പേരിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്.
ഏത് കേസ്? ബി ജെ പി ഏത് കേസിലുള്ളത്?
കേന്ദ്ര ഏജൻസി അങ്ങനെയല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുൻനിർത്തിയിട്ട് ഭരിക്കുന്ന ഭരണകക്ഷിയും ബി ജെ പിയുമായി ഒത്തുകളിക്കുന്നു എന്ന് വി ഡി സതീശൻ പറയുന്നു.
ആ,
മിനിസ്റ്റർ പറയുന്നു മിനിസ്റ്റർ പറയുന്നു ഗവർണറുടെ പ്രശ്നം വരുമ്പോൾ അവർ രണ്ടാളും ഒറ്റക്കെട്ടാണ്.
അങ്ങനെയുണ്ടെങ്കിൽ മാസപ്പടി കേസ് അല്ലല്ല, ഞാൻ അല്ലല്ല, വസ്തുതകൾ വസ്തുതകൾ വെക്ക്. ഒരാൾ വാദമല്ലല്ലോ, ഒരാൾക്ക് എന്ത് വേണ പറയാം.
ഞാൻ പറഞ്ഞതല്ല,
മാസപ്പടി പ്രശ്നത്തിൽ മാസപ്പടി പ്രശ്നത്തിൽ നിയമസഭാ സമ്മേളനത്തിനിടയിൽ മാസപ്പടി പ്രശ്നം വന്നിട്ട് വി ഡി സതീശൻ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ഈ മാസപ്പടി പ്രശ്നം ആരാ പുറത്തു കൊണ്ടുവന്നത്? കേന്ദ്ര സർക്കാർ. എന്നാ പിന്നെ മിണ്ടാതിരുന്നാ പോരായിരുന്നു കേന്ദ്ര സർക്കാരിന്? മുൻസി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടന്ന സാഹചര്യം ആരുണ്ടാക്കി? കേന്ദ്ര സർക്കാർ. ഇന്ത്യ സഖ്യത്തിൽ ഞങ്ങൾക്കല്ല സി പി എമ്മുമായിട്ട് ബന്ധം, സി പി എമ്മുമായിട്ട് ബന്ധമുള്ള ആളുകളാണിവര്. ഇവര് അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും തമ്മിലുള്ള ബന്ധം, യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ധാരണ, ആ ധാരണയനുസരിച്ചിട്ടാണ് കേരളത്തിൽ പിണറായി വിജയൻ ഭരണത്തിലിരിക്കുന്നതും വി ഡി സതീശൻ പ്രതിപക്ഷത്തിരിക്കുന്നതും. അത് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. കാരണം രാഹുൽ ഗാന്ധി അനുവദിച്ചിരിക്കുന്നത്, രാഹുൽ ഗാന്ധിക്ക് ഡൽഹിക്ക് പോകണമെങ്കിൽ കേരളത്തിൽ നിന്ന് സി പി എമ്മിന്റെ സഹായം വേണം. കേരളത്തിൽ നിന്ന് കുറച്ച് കോൺഗ്രസ് എം പിമാരെ ഡൽഹിയിലേക്ക് അയക്കും, പകരം കേരളത്തിൽ സി പി എം ഭരിക്കും. ഇതാണ് ധാരണ. ഈ ധാരണ പരസ്യമായിട്ടുള്ള കാര്യമല്ലേ? നിങ്ങൾക്ക് ഇത്രയും കാലം മനസ്സിലായില്ലെങ്കിൽ ഇനി ഇനിയെങ്കിലും മനസ്സിലാക്കുക.
എന്റെ ധാരണയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
അല്ല അല്ല വി ഡി സതീശൻ പറയുന്നതിന് ഞാൻ ഈ പറയുന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയട്ടെ.
സി പി എമ്മിൽ അർത്ഥമില്ല.
വി ഡി സതീശൻ, ഇന്ത്യ സഖ്യത്തിൽ ഇത്ര വലിയ എതിർപ്പുണ്ടാകുമ്പോ ഇവര് ഇവിടെ നിന്നിട്ട് പരസ്പര സംഘർഷം, അവിടെ ഒരുമിച്ചിരുന്ന് ബിരിയാണി കഴിക്കുന്നത് എന്ത് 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 ബന്ധമാ? ഇന്ത്യ മുഴുവൻ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ രണ്ട് പിന്നെ ഞങ്ങൾ എതിരിടുന്ന ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പൊട്ടന്മാരാണോ മലയാളികൾ?
അതല്ല,
ആ,
ഈ സംസ്ഥാന
ഒരു ഒരു
അതല്ലെന്ന് ഞാൻ പറഞ്ഞു.
സംസ്ഥാന ഭരണത്തെ തുടർച്ചയായി പ്രതിസന്ധിയിലാക്കുക എന്നുള്ള ഒരു നയം ഗവർണർ സ്വീകരിക്കുന്നുണ്ടെന്നും അതിന് തുടർച്ചയായിട്ടാണ് സുപ്രീം കോടതിയിൽ നിന്നടക്കം അദ്ദേഹത്തിന് വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നും ഉള്ള ആരോപണം.
സുപ്രീം കോടതിയിൽ എന്താ വിമർശനം? ഒന്ന് വായിക്കും, ഒന്ന് പറയണം. സുപ്രീം കോടതിയുടെ വിമർശനം എന്താണെന്നറിയോ? ആ വിമർശനത്തിന് ഗവർണർ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അച്ഛന് നാൽപ്പത് ലക്ഷം കിട്ടി, മകനൊരു വിധിയും കൊടുത്തു. കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ആണ്.
ഗവർണർ പദവിക്ക് ഗവർണർ പദവി
വായിച്ചു നോക്കണം.
പക്ഷേ സുപ്രീം ഈ ബില്ലുകൾ പിടിച്ചു വെക്കുന്നതിനെതിരെ പറഞ്ഞില്ലേ?
സുപ്രീം കോടതി പറഞ്ഞ സുപ്രീം കോടതി പറഞ്ഞത് അത് തന്നെയാണ് പറഞ്ഞത്.
അനന്തമായിട്ട് അനന്തമായിട്ട് ബില്ലുകൾ അനന്തമായിട്ട്.
ആ പറഞ്ഞതിന് സ്വജനപക്ഷപാതവും അഴിമതിയും കാണിക്കാൻ ഉതകുന്ന ബില്ലുകൾ, അതിന് അവസരം നൽകുന്ന ബില്ലുകൾ ഗവർണറുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഗവർണർക്ക് അത് പരിശോധിക്കാം, കേന്ദ്രത്തിന് രാഷ്ട്രപതിക്ക് വിടാം, അതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. സുപ്രീം കോടതിയുടെ വിധി പറഞ്ഞതിന്റെ പശ്ചാത്തലമാണ് ഞാൻ പറഞ്ഞത്. അച്ഛന് കിട്ടിയ നാൽപ്പത് ലക്ഷത്തിന് മകന്റെ വിധി,
പക്ഷെ മകൻ മകൻ വിധിച്ചതല്ല, അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം അത് തന്നെ, അത് തന്നെയാണ് പറഞ്ഞത്, വിധിയല്ല അഭിപ്രായം.
ഈ കേന്ദ്ര സർക്കാർ കൃത്യമായി ഗവർണറുടെ ഒരു സംസ്ഥാന ഗവർണറുടെ സഞ്ചാരം ഉൾപ്പെടെയുള്ള ഒരു പ്രോട്ടോകോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
കേന്ദ്ര സർക്കാർ
ഒരു ഗവൺമെന്റ് ഗവർണർ ഏത് രീതിയിലായിരിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ആ ഒരു പ്രോട്ടോകോൾ ലംഘനമല്ലേ ഗവർണർ നടത്തിയത്?
അങ്ങനെ ഒരു പ്രോട്ടോകോളിനെ കുറിച്ച് എനിക്കറിയില്ല. കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഒന്നും നിശ്ചയിച്ചില്ല,
ഈ ഈ സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. പ്രധാനമന്ത്രിക്കെതിരായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഹൈക്കോടതിയിൽ തന്നെ ഒരു നാടകം നടക്കുകയും അതിനെതിരെ ചില ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. പക്ഷേ അതേ സാഹചര്യത്തിൽ തന്നെ അഭിഭാഷക പക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരാളാണ് ആ കേസിൽ കൂടുതൽ ഇടപെടലുകൾ വേണ്ട എന്ന രീതിയിൽ ഒരു ഇടനിലക്കാരനായി നിൽക്കുന്ന ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാനിത് ആകെ അറിയുന്നത് ഹൈക്കോടതിയിലെ ഏതോ ജീവനക്കാരൊരു നാടകം നടത്തി, ആ നാടകത്തില് പേരിൽ അനുവാദമില്ലാതെ അതിന്റെ നിയമ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി തന്നെ അതിലെന്തോ നടപടിയെടുത്തു എന്നാണ്.
അതിൽ ആ നാടകത്തിന് അനുമതി കൊടുത്തതുൾപ്പെടെ ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരുൾപ്പെടെയുള്ള പരിശോധിച്ച ശേഷമാണ്.
അത് അന്വേഷിക്കുന്നു, അവരന്വേഷിക്കും.
മുരളിയേട്ടാ, ഒരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
ആ
ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങ് മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും
ഞാനും അങ്ങനെ കേൾക്കുന്നുണ്ട്.
അല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമായോ?
അത് കാരണം ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവർക്കും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പാർട്ടിയുടെ അനുവാദത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്, തിരുവനന്തപുരം ജില്ല. അതിൽ ആറ്റിങ്ങലിൽ ഞാൻ കൂടുതൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം എല്ലാ മന്ത്രിമാരും രാജ്യസഭാ എം പിമാരും അവരേതെങ്കിലും ഒരു നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. അത് പക്ഷേ സ്ഥാനാർത്ഥിയാവോ ഇല്ലയോ എന്നുള്ളതിന്റെ മാനദണ്ഡമല്ല.
അല്ല, അങ്ങ് മത്സരിക്കൂ,
സ്ഥാനാർത്ഥിയാകുന്നത് തീരുമാനിക്കുന്നത് പാർട്ടി തീരുമാനിക്കും.
പക്ഷെ ആഗ്രഹമില്ലേ?
നിങ്ങൾക്ക് അവിടെ മത്സരിക്കൂ.
പാർട്ടി തീരുമാനിക്കുമ്പോൾ ഞാൻ മത്സരിച്ചു.
ആഗ്രഹമില്ലേ? അല്ല, ആഗ്രഹമില്ലേ മത്സരിക്കാൻ?
അല്ല, പാർട്ടി പറഞ്ഞാൽ ഞാൻ എന്നാ എല്ലാ കാലത്തും പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ ജനങ്ങളെ അതല്ല, അതായത് ഞാൻ പറഞ്ഞത് ആറ്റിങ്ങൽ മത്സരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെല്ലാം തീരുമാനിക്കുക.
ആഗ്രഹം ആഗ്രഹമില്ലേ അവിടെ മത്സരിക്കാൻ? അതാണ്.
അതായത് ഞാൻ പ്രവർത്തിക്കുന്നു ആറ്റിങ്ങലിൽ, കാരണം അത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച്. മത്സരിക്കുന്നത് എവിടെയാണ് പാർട്ടി തീരുമാനിക്കും.
മിനിസ്റ്റർ, ഒരു കാര്യം പറയാം. ഈ ബീഹാറിൽ ഇപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവിടെ അധികാരം മാറ്റം ഉണ്ടാകുന്നു. സ്വാഭാവികമായും ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിനെ പിന്നീടുണ്ടാകുന്ന ബാഹ്യ ഇടപെടലുകളിലൂടെ മാറ്റി മാറ്റുന്നത് ഒരു ശരിയായ നടപടിയാണോ?
ആര് മാറ്റി?
യഥാർത്ഥത്തിൽ ഒരു ബി ജെ പി പിന്തുണയോടുകൂടിയാണല്ലോ നടന്നത്.
അല്ല, നിതീഷ് കുമാറിന് ഈ അവിയൽ മുന്നണിയുടെ കൂടെ പോകണ്ട, പോകുന്നതിന് പകരം ഒരു സ്ഥിരതയുള്ള ഭരണം ഉണ്ടാകാൻ ഉതകുന്ന തരത്തിലുള്ള സമീപനമാണ് നല്ലത് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തെ കുറ്റം പറയാം. അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ ആര് ശ്രമിച്ചിട്ട് മാറ്റാൻ പറ്റും?
അതായത്
ബാഹ്യമായിട്ടുള്ള ഒരു ഇടപെടലും ഇല്ലല്ലോ. അവിടുത്തെ എം എൽ എമാരല്ലേ തീരുമാനിക്കുന്നത്.
അപ്പൊ അതിനകത്ത് ബി ജെ പിയുടെ ഒരു
ബി ജെ പിക്ക് ഒരു റോളും ഇല്ല.
സാധാരണ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഒരു ബി ജെ പിയുടെ കുതിരക്കച്ചവടത്തിന്റെ ഭാഗമാണ് എന്നാണ് പലപ്പോഴും ആരോപണം ഉയരാറ്.
ഞാൻ ചോദിച്ചോട്ടെ, ഈ ഞാനിട്ട വള്ളിക്കളസം നിങ്ങളിട്ടാൽ ബർമുട, ഇവിടുത്തെ ഞാൻ
മിനിസ്റ്റർ, അതുപോലെ ഒരു കാര്യം കൂടെ, ഈ മമ്മൂട്ടിക്ക് പത്മശ്രീ പുരസ്കാരം നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം വി ഡി സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനകത്ത് എന്താണ് ഇതിന് ഉള്ള ഒരു മാനദണ്ഡം?
വി ഡി സതീശൻ, ഞാൻ ചോദിക്കട്ടെ, വി ഡി സതീശൻ ഈ വി ഡി സതീശൻ പത്മയെ അന്വേഷിച്ച് നടക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിഷയത്തിൽ എന്തെങ്കിലും മറുപടി നിയമസഭയിൽ പറയിക്കാൻ കഴിയുമോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ആദ്യം നോക്കേണ്ടത്.
പുരസ്കാരം നൽകുന്നതിന്റെ മാനദണ്ഡം എന്ത്?
ഈ നിയമസഭ തുടങ്ങിയിരിക്കുന്ന സമയം ഇപ്പൊ പത്മയല്ലല്ലോ, ഇപ്പൊ മാസപ്പടിയല്ലേ പ്രശ്നം.
പക്ഷെ അതൊരു വിഷയമല്ലേ?
ഇതിനകത്ത് എന്താണ് അതിന്റെ മാനദണ്ഡം എന്നുള്ളത് വിഷയമല്ലേ?
മമ്മൂട്ടി എന്ന് പറയുന്ന, അല്ല മമ്മൂട്ടി എന്നുള്ളതല്ല, കേരളത്തിലെ വളരെ പ്രമുഖ പ്രമുഖരായ ആൾക്കാർക്കൊന്നും ഈ പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
അതായത് നിങ്ങൾക്കറിയാം ഒരു കാര്യം, നിങ്ങൾക്കറിയാം നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു കാര്യം അറിയാം.
പത്മ കിട്ടുന്നവർ അല്ല, കിട്ടുന്നവരെ കുറിച്ചല്ല പറയുന്നത്. പല.
കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള പത്മയുടെ രീതികളും ഇപ്പോഴത്തെ പത്മയുടെ രീതികളും, ഇപ്പോ ചെയ് കിട്ടുന്ന ആളുകള് എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർ. എന്നാൽ അവര് സമൂഹത്തിന് വേണ്ടിയിട്ട് വളരെ സ്തുത്യർഹമായിട്ടുള്ള